തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം പുറത്തു വരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും യു ഡി എഫും ഈ തെരഞ്ഞെടുപ്പിനായി പൂർണ്ണമായും സജ്ജ സജ്ജമാണെന്ന് അറിയിക്കേണ്ടി വരികയാണ് ഞങ്ങൾ വിലയിരുത്തുന്നത് െന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെ തലം വരെ രാഷ്ട്രീയമായി സംഘടനാപരമായി വോട്ടർ പട്ടിക പരിശോധന പഠനം തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ കുറേ മാസങ്ങളായി ലൈംഗിക പ്രവർത്തകന്മാർ സി പി എഫ് പ്രവർത്തകന്മാർ സി പി എം പ്രവർത്തകന്മാർ എല്ലാവരും പൂർണ്ണമായും ഞാൻ അതിൻ്റെ എല്ലാം ഫലമായി ഒരു കാര്യം പറയാൻ കഴിയും എൽ ഡി എഫ് സുനിശ്ചിതമായ വിജയത്തിന് ലക്ഷ്യമാക്കിയാണെന്ന് ആ വിജയം ഉറപ്പായും അറിവു തദ്ദേശ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കാരണങ്ങളാലും ജനോകാലപ്രദമായ നാട്ടങ്ങളുടെ കാരണം കൊണ്ടും എൽ ഡി എഫിന് വിജയങ്ങൾ ആവശ്യപ്പെട്ടത് അധികാരീകൃതത്തിന്റെ രാഷ്ട്രീയം ഏറെ ഉൾക്കൊണ്ടതും പ്രാവർത്തികമാക്കിയതും ലക്ഷമാണ് ദേശീയപത്രത്തിൻ്റെ ആ സ്വപ്നം യഥാർത്ഥമാക്കിക്കൊണ്ട് കേരളത്തിലാണ് എൽ ഡി എഫ് ഗവൺമെന്റ് ആദ്യമായി ജില്ലാ കൗൺസിൽ ആവിഷ്കരിച്ചത് ജില്ലാ പഞ്ചായത്തുകളുടെ മുൻ രൂപമാണ് എഴുപത്തി മൂന്ന് ഭരണഘടനാ പദ്ധതിക്ക് മുൻപാണ് ഇടതുപക്ഷ ഗവൺമെന്റിൻ്റെ രാഷ്ട്രീയ ദൂരെ കാഴ്ച പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിൽ ജില്ലാ കൗൺസിലുകൾ നടപ്പിലാക്കപ്പെട്ടത് അധികാരീകരണത്തിന്റെ പാതയിൽ കേരളം നടത്തിയ ശ്രദ്ധേയമായ ചൂട് തന്നെ അന്നുമുതലേ ഇടതുപക്ഷ വിദഗ്ധർ ആ നീക്കത്തെ ചേർത്തവരാണ് ഈ പ്രക്രിയയെ തടയുന്ന കാര്യത്തിൽ ആദ്യം കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫും ബി ജെ പിയും ഒറ്റക്കട്ടാണ് ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് എൽ ഡി എഫ് മുന്നോട്ട് പോകുന്നു ജില്ലാ പഞ്ചായത്തുകളെ നിർവീര്യമാക്കിയ എൽ ഡി എഫ് പിന്നീട് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ പദ്ധതിയിലൂടെ നാളത്തേക്ക് അധികാര കൈമാറ്റം ചെയ്യപ്പെട്ടപ്പോൾ ആ അധികാര കൈമാറ്റ പ്രക്രിയയെ ഫലപ്രദമായി ഉൾക്കൊള്ളാൻ വിസമ്മതിച്ച ശക്തികൾ അവരെല്ലാവരും കൂടെ ചേർന്നാണ് ശയത്തെ ഏറ്റവും ഫലപ്രദമായി ഉൾക്കൊണ്ട എൽ ഡി എഫിനെതിരായിട്ടുള്ള രാഷ്ട്രീയ നീക്കത്തിന് ഇവിടെ ഇപ്പോഴും കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് എൽ ഡി എഫിനറിയാം ഈ തിരഞ്ഞെടുപ്പിൽ പ്രത്യക്ഷമായി തോന്നി എഫിനെതിർക്കേണ്ടത് രണ്ട് രാഷ്ട്രീയ ചുമതലയാണ് ബി ജെ പി നയിക്കുന്ന എൻ ഡി എ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എൽ ഡി എഫിനും അറിയാം എല്ലാ നിർണായക പോരാട്ടങ്ങളിലും കണ്ടതുപോലെ ഈ തെരഞ്ഞെടുപ്പിലും അന്ധമായ ഇടതുപക്ഷ വിരോധം മാത്രം കൈകൂതലാക്കിയ ഈ ശക്തികൾ ഒന്നിച്ചായിരിക്കും എൽ ഡി എഫ് തീർക്കാൻ പറ്റുന്നത് അതിൽ ബി ജെ പിയും കോൺഗ്രസും ഒറ്റക്കെട്ടാണ് കേരളത്തിന് ഈ രണ്ട് കൊട്ടാരം നയിക്കുന്ന രാഷ്ട്രീയം ബ്ലൈൻഡായ ആന്റി ലെഫ്റ്റ് അന്ധമായ ഇടതുപക്ഷ വിരോധമാണ് കാതെന്ന് കേരളത്തിനറിയാം അതുകൊണ്ട് ഞങ്ങൾ സജ്ജമാകുന്നത് അപ്പുറത്ത് നിൽക്കുന്നവർ നന്നായ വേളകളും നിർണായക സ്ഥലങ്ങളിലെല്ലാം നിങ്ങൾക്കെതിരായി ഐവോട്ട് പിടിക്കാൻ സദാ സമർദ്ധമാണെന്ന കാര്യം അറിഞ്ഞുകൊണ്ടാണ് അവർക്കൊപ്പം അപ്രഖ്യാപിതമായ വർഗീയ ശിക്തികളും ഉണ്ടാകുന്ന ഏറ്റവും എസ് ഡി പി യെ പോലെ വെൽഫെയർ പാർട്ടിയെപ്പോലെ ഭ്രാന്ത് പിടിച്ച് ഭൂരിപക്ഷ വർഗീയവാരങ്ങളെപ്പോലെ എല്ലാവരും ഒറ്റക്കെട്ടായി എൽ ഡി എഫിനെ ചെറുക്കാനായിട്ട് എത്തും കാരണം മറ്റൊന്നുമല്ല എല്ലാവർക്കും അറിയാം അവർക്കും അറിയാം ഞങ്ങൾക്കും അറിയാം ഈ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തിരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയാണ് ഇതിൻ്റെ ഫലങ്ങൾ ആ തിരഞ്ഞെടുപ്പിന് നിർണായകമായി സ്വാധീനിക്കുമ്പോൾ ആ കാരണം കൊണ്ട് ഞങ്ങൾക്കും ഗൗരവമായ പോരാട്ടമാണത് ഞങ്ങളെ തോൽപ്പിക്കാനായി അവസരക്കുന്ന ആ കാരണങ്ങളാണ് ആശ്രമത്തിൽ രാഷ്ട്രീയമായി ആശയപരമായി എല്ലാം ഇന്ന് വെക്കുക എൽ ഡി എഫിലാണ് എൽ ഡി എഫ് ഗവണ്മെൻറ്റ് കഴിഞ്ഞ ഏകദേശം പത്ത് നിലക്കാലമായി നടപ്പിലാക്കിയ ജനപകാര പദങ്ങളായ നടപടികളുടെ നീണ്ട പട്ടിക നീണ്ട പട്ടിക അടിസ്ഥാന പുരോഗതിയുടെ പാതയിലേക്ക് ബഹുദൂരം നാം മുന്നോട്ട് പോയിരിക്കും നമ്മുടെ വിദ്യാഭ്യാസ രംഗം നമ്മുടെ ആരോഗ്യ രംഗം നമ്മുടെ ഭക്ഷ്യ ഊർജ മേഖല നമ്മുടെ കാർഷിക മേഖല ഇവിടെയെല്ലാം ഒരുപാട് പ്രയാസങ്ങൾ ആളുകൾ പോലും എൽ ഡി എഫ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അത് കേരളം കണ്ടു കാണുന്നുണ്ട് ഇന്ത്യയും കാണുന്നുണ്ട് ഈ മുന്നേറ്റത്തെ തടയുന്നതിനും വേണ്ടിയുള്ള തീവ്രശ്രമത്തിലാണ് ബി ജെ പി ഗവൺമെന്റ് അധികാര വിഭത്തിൻ്റെ യഥാജ്യ ഭാഗമായ വിഭവ സമാഹരണത്തിൻ്റെയും വിഭവ വിതരണത്തിന്റെയും രംഗത്ത് വളരെ കടുത്ത വൈരാഗ്യമാണ് കേന്ദ്ര ഗവണ്മെന്റ് നടത്തുന്നത് കേരളത്തിൽ അതിന് ഫലമായിട്ട് കേരളത്തിന് വിഭവങ്ങളുടെ മേഖലയിൽ കടുത്ത തിരുക്കമുണ്ട് ആ നിരക്കമെല്ലാം ഉള്ളപ്പോൾ ജി എസ് ടി അറിയാം മുണ്ടക്കൈ ലബിത എണ്ണത്തുന്നത് കണ്ടതാണ് അവകാശപ്പെട്ട അർഹതപ്പെട്ട ലബിതം തരാതെ ഉപകരണം വരാതെ കേരളത്തെ ശ്വാസമുട്ടിക്കണം അവരുടെ നീക്കം അവരെ എല്ലാം മറികടന്നുകൊണ്ടാണ് കേരളത്തിൻ്റെ ഈ ചരിത്രയാത്ര നിസ്സാരമായ കാര്യമല്ല അതിചരിത്ര ഇല്ലാതാക്കിയ ഒന്നാം സംസ്ഥാനമായി കേരളം മാറിക്കഴിഞ്ഞു അതൊരു മഹത്തായ മുന്നേറ്റമാണ് ആ ദിശയിൽ മുന്നോട്ട് പോകാൻ എൽ ഡി എഫിന് ഈ പറയുന്ന എല്ലാ രംഗത്തെയും വളർച്ചയ്ക്ക് വന്നൊരുക്കാൻ തിരഞ്ഞെടുപ്പും അതിൻ്റെ വ്യതിരത്തും വളരെ നിർണായകമാണ് നടന്നുകൊണ്ടാണ് എൽ ഡി ഒ പ്രവർത്തകന്മാരെല്ലാം ഒറ്റക്കെട്ടായി എല്ലാ സ്ഥലങ്ങളിലും കഴിഞ്ഞ കുറേ മാസങ്ങളായി ഒരുമിച്ച് മുന്നോട്ട് വരേണ്ട അവസരത്തിൽ വ്യാപകമായ ഒരു തലമുണ്ടാകും അപൂർവം ചില സ്ഥലങ്ങളും അത്തിമൂർവം സ്ഥലങ്ങളിൽ ചില്ലറ സീറ്റ് വിപണന പ്രശ്നങ്ങളെല്ലാം ബാക്കിയുണ്ട് അതൊന്നും അത്ര പ്രഹരിക്കാനാകാത്തതല്ല വരും ദിവസങ്ങളിൽ വളരെ വേഗം എൽ ഡി എഫിൻ്റെ മുന്നണി അത്തരം എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ എൽ ഡി എഫ് ഈ മത്സരത്തിനൊത്ത് എത്തിച്ചേരും എൽ ഡി എഫ് വിജയം ഉറപ്പാണെന്ന് ഞങ്ങൾ പറഞ്ഞാൽ കാരണം എൽ ഡി എഫിന് താഴെ തട്ടിൽ മുതൽ എല്ലാ തേടുകളുമുള്ള ഈ പ്രവർത്തന പുരോഗതിയെ വിലയിരുത്തിയിട്ട് കണ്ടുപിടിച്ചിട്ടാണ് എൽ ഡി എഫിൻ്റെ പ്രവർത്തനങ്ങളെ ഇനിയുള്ള കാര്യങ്ങളെപ്പറ്റി ആലോചിക്കാൻ വേണ്ടി സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് സീക്രട്ടേറിയും നടക്കുന്നുണ്ട് എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി പാർട്ടി ചെയ്യങ്ങളെപ്പറ്റി ഈ രണ്ട് മീറ്റിങ്ങുകളും അവിടെ ചർച്ച ചെയ്ത് തീരുമാനം കൈക്കൊള്ളും മുന്നോട്ട് മാറ്റി ഒരേ മനസ്സോട് പോകും എൽ ഒരേ മനസ്സോട് വിജയം നൽകി താങ്ക് യു ഫോർ വാച്ചിങ്